ഹായ് ഫ്രണ്ട്സ്, shopping സ്പോട്ടിൽ നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂർ കോളത്തുപാടം അശ്വിനി ഹോസ്പിറ്റലിന്റെ അടുത്തുള്ള Rahul Tiles and സാനിറ്ററീസിലാണ്. അപ്പോൾ ഈ ഒരു ഷോറൂമിന്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടറിഞ്ഞാലോ? പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ വളരെ വിപുലമായിട്ടുള്ള ഒരു ഷോറൂം തന്നെയാണ് Rahul Tiles and Sanitaries. സാധാരണ ഷോറൂമുകളെ വെച്ച് നോക്കുകയാണെങ്കിൽ കസ്റ്റമേഴ്സിന് വളരെ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫീല് നൽകുന്നത് പോലെ അവരുടെ ഫ്ലോറിലാണ് ഇവരുടെ ടൈൽസ് എല്ലാം വളരെ ഭംഗിയിൽ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. കസ്റ്റമേഴ്സിന് ഈ ഒരു ടൈല് നമ്മൾ ഫ്ലോറിൽ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് അതിന്റെ ഫീലും അതിന്റെ കംഫർട്ടബിളും എങ്ങനെയായിരിക്കണം എന്ന് മനസ്സിലാക്കാൻ വേണ്ടി വളരെ ആ, നല്ല രീതിയിൽ തന്നെയാണ് ഈ ഒരു ഡിസ്പ്ലേ ഇവരിവിടെ ചെയ്തിട്ടുള്ളത്. കിച്ചൺ ടൈൽസ്, ഫ്ലോർ ടൈൽസ്, അതുപോലെ തന്നെ വാൾ ടൈൽസും ഇവിടെ അവൈലബിൾ ആണ്. ഈ ഒരു വാൾ ടൈൽസിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല രീതിയിൽ, പല ഷേപ്പിൽ, പല നിറങ്ങളിൽ വരുന്ന സ്റ്റോൺസ് കൊണ്ടുള്ള ടൈൽസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ റൂമുകളിലും അതുപോലെ തന്നെ ഈ ഒരു വാഷ് ബേസിൻ ഏരിയയിലൊക്കെ ഈ ഒരു സ്റ്റോൺസ് കൊണ്ടിട്ടുള്ള ഒരു ടൈല് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കും. ഈ ഒരു ഷോറൂമിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവരുടെ വാൾ സ്റ്റോൺസ് തന്നെയാണ്. പല നിറത്തിലും ഷേപ്പിലും നമുക്ക് വളരെ ഭംഗിയുള്ള സ്റ്റോൺസ് ഇവിടെ ഇവര് കൊടുക്കുന്നുണ്ട്. സെക്കൻഡ് ഫ്ലോറിൽ സാനിറ്ററീസിന്റെ ഒരു വിപുലമായിട്ടുള്ള ഒരു അറേഞ്ച്മെന്റ്സ് തന്നെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പല ബ്രാൻഡുകളുടെയും കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇത് വാഷ് ബേസിൻ സെറ്റ് ആണ്. അപ്പൊ എൽ ഇ ഡി ലൈറ്റോട് കൂടിയിട്ടുള്ള ഒരു മിറർ സെറ്റിംഗ്സ് ആണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. പല ഡിസൈൻസിലും പല ഷേപ്സിലും സ്പേസ് കൺസ്യൂമിംഗും ആയിട്ടുള്ള ഒരു സെറ്റാണ് ഇവരിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്തും നൽകുന്നതാണ്.
അതുകൂടാതെ ബാത്റൂം ഫിറ്റിംഗ്സിൽ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഒരു ഫാക്റ്റാണ് ഈ വരുന്ന ഈ ഒരു ഷവർ സെറ്റ് അല്ലെങ്കിൽ ഒരു മിക്സർ സെറ്റ് പറയുന്നത്. അപ്പോൾ ഇതിൽ പല രീതിയിലാണ് ഈ ഒരു ഷവർ സെറ്റ് ഇവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പല ഡിഫറെന്റ് കളേഴ്സിൽ. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതായിട്ടുള്ള ഈ ഒരു ബ്ലാക്ക് കളറിൽ വളരെ യുണീക്ക് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു കളറാണ്. അതുകൂടാതെ ഇവരുടെ ഈ ഒരു ഷവറിന്റെ ഓപ്പണിങ്ങും ക്ലോസിങ്ങും ഒക്കെ വളരെ ഡിഫറെന്റ് ആയിട്ടാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ പല ബ്രാൻഡുകളിൽ വരുന്ന യൂറോപ്യൻ ക്ലോസറ്റുകളും ഇവിടെ അവൈലബിൾ ആണ്. വാഷ് ബേസിൻ സെറ്റ് കൂടാതെ കിച്ചണിൽ തന്നെ നമുക്ക് വളരെ അഡ്വാൻസ് ആയിട്ടുള്ള മോഡേൺ രീതിയിൽ വരുന്ന കിച്ചൺ വാഷിംഗ് സിങ്ക് ആണ് ഇത്. അപ്പോൾ പല രീതിയിൽ ക്ലീനിങ് പ്രോസസ്സ് എളുപ്പമാക്കാനായിട്ടുള്ള രീതിയിലുള്ള മെത്തേഡ്സ് ആണ് ഇവർ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് കട്ടിംഗ് ബോർഡ്സും അവൈലബിൾ ആണ്. ഇതിൽ വെച്ച് തന്നെ നമുക്ക് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്യുകയും ക്ലീൻ ചെയ്യുകയും ക്ലീനിങ് പ്രോസസ്സ് വളരെ ഈസി ആക്കുന്ന ഒരു ഏർ രീതിയിലാണ് ഈ ഒരു സെറ്റ് ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
നമസ്കാരം, എൻ്റെ പേര് വിനീഷ്. ഞാൻ രാഹുൽ ടൈൽസ് ആൻഡ് സാനിറ്ററീസിലെ സെയിൽസ് മാനേജറാണ്. ഞങ്ങളുടെ ഒരു ഷോപ്പിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കസ്റ്റമേഴ്സിന് കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ടൈലുകൾ കൊടുക്കുക എന്നതാണ് ഞങ്ങൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു കാര്യങ്ങൾ. ഇന്നത്തെ നമ്മുടെ മാർക്കറ്റിലെ എപ്പോഴും കസ്റ്റമേഴ്സിന്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് വലിയ ടൈലുകൾ, അതായത് അവർക്ക് അഫോർഡബിളായ റേറ്റിൽ വലിയ ടൈലുകൾ ലഭിക്കുക, അതും ഗുണമേന്മയുള്ള ക്വാളിറ്റിയിൽ ലഭിക്കുക എന്നതാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ആ ഒരു മോട്ടോ ആണ് ഞങ്ങൾ ഈ സ്ഥാപനത്തിലൂടെ മെയിനായിട്ട് കസ്റ്റമേഴ്സ് നൽകുന്ന പ്രധാനപ്പെട്ട ഒരു ഗുണം.
ടൈൽസിന്റെ എല്ലാ ആക്സസറീസും ഹോൾസെയിൽ റേറ്റിൽ ഇവിടെ നൽകുന്നതാണ്. അതുകൂടാതെ രാഹുൽ ടൈൽസിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് വിശാലമായിട്ടുള്ള പാർക്കിംഗ് സൗകര്യങ്ങളും അതുകൂടാതെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫുമാണ്. കൂടാതെ ഇവരുടെ തന്നെ ഗ്രാനൈറ്റ്സിന്റെ വലിയൊരു ഗോഡൌൺ തൊട്ടടുത്ത് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നത് രാഹുൽ ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ വിശേഷങ്ങളാണ്. ഇനി നമുക്ക് പുതിയ ഷോപ്പിന്റെ വിശേഷങ്ങളിലേക്ക് പോയാലോ?